നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. കേരളത്തിലെ സൂപ്പർ ഹീറോ ചിത്രമായ Lokah ചാപ്റ്റർ 1 ചന്ദ്ര മൂന്നാം വാരാന്ത്യത്തിലും ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടി. മൂന്നാം വാരാന്ത്യത്തിൽ ഏകദേശം 13.75 കോടി രൂപ കളക്ഷൻ നേടി. മോഹൻലാലിന്റെ തുടരുമെന്ന ചിത്രത്തിന്റെ കേരളത്തിലെ ഏറ്റവും മികച്ച മൂന്നാം ശനിയാഴ്ചയും മൂന്നാം ഞായറാഴ്ചയുമുള്ള റെക്കോർഡുകളെയാണ് ഇത് മറികടന്നത്. കൂടാതെ രണ്ട് പുതിയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് സിനിമയുടെ ലോകം വിപുലീകരിക്കാൻ നിർമ്മാതാക്കൾ ഒരുങ്ങുന്നുവെന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. Lokah സിനിമയിൽ ദുൽഖറിന്റെയും ടൊവിനോയുടെയും കഥാപാത്രങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. ഒടിയനായി ദുൽഖർ സൽമാന്റെയും ചാത്തനായ ടൊവിനോയുടെയും ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ചാർലിയായാണ് ദുൽഖർ ലോകയിലെത്തുന്നത്. മൈക്കിളായി ടൊവിനോയും എത്തുന്നു. ലോകയുടെ രണ്ടാം ഭാഗം ചാത്തനായ ടൊവിനോയുടെ കഥയായിരിക്കുമെന്ന സൂചനകൾ മുൻപ് പുറത്തു വന്നിരുന്നു. രണ്ടാം ഭാഗത്തിലും ശക്തരായ സൂപ്പർ ഹീറോസായി ദുൽഖറും ടൊവിനോയും ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ഇതോടെ ആരാധകർ പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് ലോകയിൽ പ്രവർത്തിച്ചതിന്റെ അനുഭവം പങ്കുവെച്ചുകൊണ്ടും ഭാവി ഭാഗങ്ങളെക്കുറിച്ച് സൂചന നൽകിയും Lokah നായിക കല്യാണി പ്രിയദർശൻ നൽകിയ അഭിമുഖത്തിന്റെ ചില പരാമർശങ്ങൾ വൈറലാവുകയാണ്. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ വനിതാ സൂപ്പർ ഹീറോ കഥാപാത്രമായി എന്തു തോന്നുന്നു എന്ന ചോദ്യത്തിന്, ആദ്യമായി സൈൻ ഇൻ ചെയ്തപ്പോൾ നല്ലൊരു സിനിമയുടെ ഭാഗമാകാനും നല്ലൊരു കഥ പറയാനും ഞാൻ ആഗ്രഹിച്ചു. പ്രേക്ഷകർ അത് കണ്ടപ്പോൾ സിനിമയ്ക്ക് അതിൻ്റെതായ ഒരു ജീവൻ ലഭിച്ചു. അത് ശരിക്കും അവിശ്വസനീയമായി തോന്നി. റിലീസ് ചെയ്ത് 2 ആഴ്ച കഴിഞ്ഞു. പക്ഷെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എനിക്കിപ്പോഴും സംസാരശേഷിയില്ല എന്ന് കല്യാണി വ്യക്തമാക്കി. ചന്ദ്ര എന്ന കഥാപാത്രത്തിന്റെ ഗോത്തിക് ലുക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ, ചന്ദ്ര പല ഛായകളും പല മുഖംമൂടികളും പല വേഷവിധാനങ്ങളും ധരിച്ച വ്യക്തിയാണ്. ഇത് ചന്ദ്രയുടെ യഥാർത്ഥ മുഖമാണോ എന്നുപോലും നമുക്കറിയില്ല. ചന്ദ്ര കാണിക്കുന്നത് യഥാർത്ഥ ചന്ദ്രയാണ്. അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ആ വേഷം വിശകലനം ചെയ്യുന്നത് രസമായിരുന്നു. വൈകാരികമായി ജീവിതത്തിൽ ഒരുപാട് കടന്നുപോയ ഒരു നിർവികാര വ്യക്തിയാണെന്നും തൻ്റെ വേണ്ടപ്പെട്ടവർ മരിക്കുന്നത് അവൾ കണ്ടിട്ടുണ്ട്. അവളുടെ പക്വതയിലേക്ക് അവൾക്കൊരു വഴിയുണ്ട്. അവൾ വഹിക്കുന്ന ഭാരം മനസ്സിലാക്കേണ്ടതിനാൽ എനിക്ക് ഏറ്റവും വലിയ വെല്ലുവിളി ഇതായിരുന്നുവെന്നും ഡൊമിനിക്കും നിമിഷും ഇതിൽ തന്നെ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ താൻ വഴിതെറ്റിപ്പോയേനെ എന്നും കല്യാണി വ്യക്തമാക്കി. ഈ വേഷത്തിനായി പരിശീലനം നടത്തിയതിനെക്കുറിച്ചും കല്യാണി സംസാരിച്ചു. വർഷങ്ങളായി പോരാടുന്ന ഒരു കഥാപാത്രമാണിത്. വർഷങ്ങളായി ഞാനിത് ചെയ്യുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ എളുപ്പമല്ല. പല കാര്യങ്ങളിലും പരിശീലനം നടത്തേണ്ടി വന്നു. അതേസമയം വളരെ തീവ്രമായി മുന്നോട്ടും പോകേണ്ടി വന്നു. ശക്തി പരിശീലനം, റോപ്പ് പരിശീലനം, ഹാർനസ് പരിശീലനം, മുവായ് തായ്, ബോക്സിംഗ് തുടങ്ങി നിരവധി കാര്യങ്ങളിൽ പ്രവർത്തിച്ചു. നിരവധി മാസങ്ങൾക്കുള്ളിൽ വ്യത്യസ്ത തരം പോരാട്ടങ്ങളിൽ ഞങ്ങൾ പ്രവർത്തിക്കേണ്ടി വന്നു. ആക്ഷൻ കൊറിയോഗ്രഫി കൈകാര്യം ചെയ്യുന്ന യാഗ്നിക് ബെന്നിന്റെ ഉപദേശവും കല്യാണി ഓർത്തു. നിങ്ങൾ ആദ്യമായി ഒരാളെ പഞ്ച് ചെയ്യുകയാണെങ്കിൽ അവർക്കത് എളുപ്പത്തിൽ മനസ്സിലാകും എന്നായിരുന്നു. ആ വ്യക്തിക്ക് പഞ്ചുകൾ അടിക്കുന്നതിൽ വൈദഗ്ധ്യമുണ്ടെന്ന് കാഴ്ചക്കാരന് എളുപ്പത്തിൽ മനസ്സിലാകും. അപ്പോൾ ആ ശരീരഭാഷ ഒരു രണ്ടാം സ്വഭാവമായി മാറാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾക്ക് ഒരുപാട് പരിശീലനം നടത്തേണ്ടി വന്നത്.
കഥാപാത്രം കേരളത്തിലെ പ്രശസ്ത യക്ഷിയായ കള്ളിയങ്കാട്ട് നീലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ കഥാപാത്രത്തിന് വളരെയധികം ഭാരമുണ്ടായിരുന്നു. നീലിയെ പുനർസങ്കല്പിക്കാൻ ഞങ്ങൾക്കെല്ലാവരും വളരെ ആവേശമായിരുന്നു. അത് മനോഹരമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ കഥാപാത്രത്തെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന വിധിന്യായം തെറ്റാണെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ എത്ര തവണ നമ്മളുടെ അഭിപ്രായം രൂപപ്പെടുത്തിയിട്ടുണ്ട് അവരെക്കുറിച്ച് പറഞ്ഞ കഥകൾ കാരണം. പക്ഷെ നമ്മൾ അവരെ കാണുമ്പോൾ അഭിപ്രായങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്ന് നമുക്ക് തോന്നും. അതാണ് നീലിയുടെ പുനർസങ്കല്പത്തെ ഇത്രയും മനോഹരമാക്കുന്നത്. അതാണ് എന്നെയും അഭിനയിക്കാൻ ആവേശഭരിതയാക്കിയതെന്നും കല്യാണി പറഞ്ഞു. മോഹൻലാലിന്റെ ഹൃദയപൂർവ്വം എന്ന ചിത്രവുമായി ലോകയ്ക്ക് ബോക്സ് ഓഫീസ് മത്സരം നടത്തേണ്ടി വന്നു. മത്സരത്തിൽ ലോകയാണ് ഒന്നാം സ്ഥാനത്ത് എന്ന് ചൂണ്ടിക്കാണിച്ചപ്പോൾ കലയിൽ, സിനിമയിൽ വിജയികളെക്കുറിച്ചോ പരാജിതരെക്കുറിച്ചോ അല്ല കാര്യം. രണ്ട് സിനിമകളും അവിശ്വസനീയമാംവിധം മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. പ്രേക്ഷകർ നൽകുന്ന സ്നേഹത്തിന്റെ തെളിവാണിത്. ഞങ്ങൾ രണ്ടുപേരെ ഓർത്ത് ഞാൻ ആവേശത്തിലാണ്. ലാൽ സാർ, മോഹൻലാലിനെ അക്ഷരാർത്ഥത്തിൽ എൻ്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട മനുഷ്യരിൽ ഒരാളാണ്. നടന്മാരെ മറന്നേക്കൂ, അദ്ദേഹം എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യരിൽ ഒരാളാണ്. വ്യത്യസ്ത സ്ക്രീനുകളിൽ നിന്ന് പരസ്പരം ആഹ്ലാദിക്കാൻ കഴിയുന്നത് എനിക്ക് ആവേശകരമായൊരു പ്രക്രിയ മാത്രമാണെന്നും കല്യാണി വ്യക്തമാക്കി. News desk, movie brand.